പുതിയ പാസ്പോർട്ടുള്ള പ്രവാസികൾക്ക് SIRൽ വോട്ട് ചേർക്കാനാകുന്നില്ല. പുതിയ പാസ്പോർട്ട് നമ്പറിലെ രണ്ട് ഇംഗ്ലീഷ് അക്ഷരങ്ങളിൽ ഒന്ന് വെബ്സൈറ്റിൽ കൃത്യമായി രേഖപ്പെടുത്താൻ സംവിധാനമില്ലാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. ഇന്ത്യക്ക് പുറത്ത് ജനിച്ചവരെ ഉൾപ്പെടുത്താനുള്ള ഓപ്ഷനും നിലവിൽ വന്നിട്ടില്ല. MediaOne exclusive.
വിദേശത്ത് താമസിച്ചു വരുന്ന ഇന്ത്യൻ പൗരന്മാരാണ് പ്രവാസി വോട്ടർ എന്ന ഗണത്തിൽ ഉൾപ്പെടുന്നത്. SIRലെ ഫോം 6A പ്രകാരമാണ് ഇവർ അപേക്ഷിക്കേണ്ടത്. പാസ്പോർട്ട് നമ്പർ വെച്ച് മാത്രമേ പ്രവാസി വോട്ടറാകാൻ കഴിയൂ. പഴയ പാസ്പോർട്ടുകളിൽ ആദ്യം ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഒരക്ഷരവും പിന്നീട് 7 സംഖ്യകളുമാണ് ഉണ്ടാവുക. ഈ രീതിയിലുള്ള പാസ്പോർട്ടുള്ളവർക്ക് അപേക്ഷിക്കാൻ തടസ്സമില്ല. എന്നാൽ പുതിയ പാസ്പോർട്ടുകളിൽ ആദ്യ 2 ഇംഗ്ലീഷ് അക്ഷരങ്ങൾക്ക് ശേഷമാണ് നമ്പറുകൾ വരുന്നത്. ഇത്തരം പാസ്പോർട്ടുള്ളവർക്ക് ഫോം 6A പ്രകാരം അപേക്ഷിക്കാൻ കഴിയുന്നില്ല. പുതിയ പാസ്പോർട്ട് നമ്പറിന്റെ മാതൃകയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ മാറ്റം വരുത്തിയിട്ടില്ലെന്ന് ചുരുക്കം.
ജനുവരി 23-ന് മുമ്പായിട്ട് ഈ സാങ്കേതിക തടസ്സങ്ങൾ നീങ്ങി എല്ലാവർക്കും 6A form ഉപയോഗിച്ച് വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെടാനുള്ള സംവിധാനങ്ങൾ ഒരുക്കി തരണമെന്നാണ് നമുക്ക് അധികൃതരോട് ആവശ്യപ്പെടാനുള്ളത്.
ഇന്ത്യക്ക് പുറത്തെ ആശുപത്രികളിൽ ജനിച്ച ഇന്ത്യൻ പൗരന്മാരുടെ മക്കളെ SIRൽ ചേർക്കാനുള്ള ഓപ്ഷനും ഇതുവരെ വന്നിട്ടില്ല. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളുടെ ഓപ്ഷനും അതിൽ കയറിയാൽ വിവിധ ജില്ലകളുമാണ് വരുന്നത്. ഇന്ത്യക്ക് പുറത്ത് ജനിച്ചവർക്ക് ഇന്ത്യൻ മിഷൻ നൽകുന്ന ജനന സർട്ടിഫിക്കറ്റ് ഉണ്ടാകും. എന്നാൽ ഇത് അപ്ലോഡ് ചെയ്യാൻ പോലും കഴിയുന്നില്ല. രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും BLOമാർ മുതൽ ജില്ലാ കളക്ടർമാർ വരെയുള്ള ഉദ്യോഗസ്ഥരും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശ്രദ്ധയിൽ വിഷയം എത്തിച്ചിട്ടും പരിഹാരമുണ്ടായിട്ടില്ല. സാജിദ് അജ്മൽ, MediaOne, Palakkad.
ഈ വാർത്തയുടെ വിവരങ്ങൾ നൽകാൻ സാജിദ് അജ്മലാണ് ചേരുന്നത്. സാജിദ്, ഫോം 6A പ്രകാരമാണ് പ്രവാസികൾക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനാകുന്നത്. ഇപ്പോൾ പുതിയ പാസ്പോർട്ട് ലഭിച്ച പ്രവാസികൾ നേരിടുന്ന പ്രതിസന്ധി എന്താണ്? ഒപ്പം ഈ വെബ്സൈറ്റിൽ കൃത്യമായ മാറ്റങ്ങൾ വരുത്താത്തതാണ് ഇതിന് കാരണമെന്നാണോ?
അനീഷ, ഈ വിദേശത്ത് ജോലി ചെയ്തും ബിസിനസ് ചെയ്തും മറ്റും താമസിക്കുന്ന ഇന്ത്യൻ പൗരന്മാരെയാണ് നമ്മൾ പ്രവാസികൾ എന്ന് പറയുന്നത്. ഇത്തരം ആളുകൾക്ക് SIRൽ ഫോം 6A പ്രകാരമാണ് ഈ ഫോം പൂരിപ്പിച്ച് ചേർക്കേണ്ടത്. ഓൺലൈൻ വഴി ഈ ചേർക്കുമ്പോൾ ഇവർക്ക് ഈ ഫോം 6A വഴി പാസ്പോർട്ട് നമ്പർ നിർബന്ധമാണ്. ഈ പഴയ പാസ്പോർട്ടിൽ ആദ്യം ഒരു ഇംഗ്ലീഷ് അക്ഷരത്തിന് ശേഷം പിന്നീട് ഈ 1, 2, 3 തുടങ്ങിയ നമ്പറുകളാണ് ഉണ്ടാവുക. അത്തരം ആളുകൾക്ക് പ്രശ്നമില്ല. എന്നാൽ പുതിയ പാസ്പോർട്ട് പ്രകാരം ആദ്യ നമ്പറും രണ്ടാമത്തെ നമ്പറും ഇംഗ്ലീഷ് അക്ഷരമാണ്. അങ്ങനെ ഈ രണ്ടാമത്തെ നമ്പർ അടിക്കുമ്പോഴേക്കും ഇത് ഫെയിൽഡ് എന്നാണ് കാണിക്കുന്നത്. ഇത് തെറ്റാണ് എന്ന രീതിയിലാണ്, ഇൻവാലിഡ് എന്ന രീതിയിൽ കാണിക്കുന്നു. ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ സെറ്റ് ചെയ്തിരിക്കുന്നതിന്റെ ഒരു പ്രശ്നമാണ്. അതായത് പഴയ പാസ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് പുതിയ പാസ്പോർട്ട് രീതിയിലേക്ക് കൂടി മാറ്റിയാൽ മാത്രമേ ഇത് പൂർത്തീകരിക്കാൻ കഴിയുകയുള്ളൂ. നമുക്കറിയാം, 22-ാം തീയതിക്കകം ഈ കരട് വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് അതിന് ശേഷം നടക്കേണ്ട അന്തിമ വോട്ടർ പട്ടികയ്ക്ക് വേണ്ടി പൂരിപ്പിച്ച് നൽകണം. സമയം നീട്ടി നൽകുമോ എന്നതിൽ ഇപ്പോഴും വ്യക്തതയില്ല. ഇതുകൂടാതെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും BLOമാരും ഉൾപ്പെടെ നിരന്തരം ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് ഇന്ത്യക്ക് പുറത്ത് ജനിച്ച ആളുകൾ, നമ്മുടെ നാട്ടിൽ നിരവധി പ്രവാസികൾ ആയ ആളുകളുടെ മക്കൾ ഇന്ത്യക്ക് പുറത്ത്, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലും യൂറോപ്യൻ രാജ്യങ്ങളിലുമെല്ലാം ജനിച്ച ആളുകൾ ഉണ്ടാകും. അത്തരം ആളുകൾക്ക് ഇന്ത്യൻ മിഷൻ നൽകുന്ന ജനന സർട്ടിഫിക്കറ്റ് അവരുടെ കൈവശമുണ്ടാകും. ഇത് അറ്റാച്ച് ചെയ്യാനുള്ളൊരു സംവിധാനമില്ല. ഇപ്പോൾ ഇന്ത്യക്കകത്ത് ജനിച്ച ആളുകൾക്ക് മാത്രമേ ഇതിൽ SIR-ഉമായി ബന്ധപ്പെട്ട് ഈ പൂരിപ്പിക്കാൻ കഴിയുന്നുള്ളൂ. ഇത് നിരന്തരം ആവശ്യപ്പെടുമ്പോഴും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിന് പരിഹാരം ഉണ്ടാക്കാമെന്ന് പറഞ്ഞെങ്കിലും അതിനും ഇതുവരെ ഒരു പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
സാജിദ്, അതാണ് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെയും ജില്ലാ കലക്ടർമാരുടെയും ഒക്കെ ശ്രദ്ധയിൽ ഈ വിഷയം പെടുത്തിയിട്ടുണ്ട്. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷനോ മറ്റോ ഇതിൽ ഇതുവരെ ഇടപെട്ടിട്ടില്ല. എന്താണ് അവർ ഈ വിഷയത്തിൽ പരിഹാരം കാണുന്നതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം നൽകുന്നത്?
ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആയത് കൊണ്ട് തന്നെ അത് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ മാത്രം ചെയ്യേണ്ട ഒരു വിഷയമല്ല. അത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരുടെ വെബ്സൈറ്റിൽ മാറ്റം വരുത്തണം. ഇത് ഡൽഹിയിൽ നിന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വരുത്തേണ്ട ഒരു മാറ്റമാണ്. നമ്മൾ മനസ്സിലാക്കുന്നത് ഈ കേരളത്തിന്റെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ കേൽക്കറും ഈ വിഷയം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശ്രദ്ധയിൽ പെടുത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട്, അതായത് ഈ വിദേശത്ത് ജനിച്ച ആളുകളുടെ ഓപ്ഷനുമായി ബന്ധപ്പെട്ട് ഈ പുതിയ പാസ്പോർട്ടിന്റെ വിഷയം ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് ശ്രദ്ധയിൽപ്പെട്ടത്. ആ വിഷയവും ഈ പാലക്കാട് ജില്ലയിൽ നിന്നുള്ള ഡെപ്യൂട്ടി കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ, ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനൊരു പരിഹാരം ഉടൻ വേണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഉയരുന്നത്.
ശരി.